ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Thiruvali Thayamkode Kairali വായനശാലയുടെ 18-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പരിപാടികൾ തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ തുടക്കം കുറിച്ച കൈരളി വായനശാലയ്ക്ക് സ്വന്തമായി സ്ഥലവും ഗ്രന്ഥശാല അഫിലിയേഷനും അതോടൊപ്പം തന്നെ സ്വന്തമായി കെട്ടിടവും, തുടർന്ന് അതിൽ എന്തിനു വേണ്ടിയാണോ ഒരു നാട്ടിൻ പുറത്ത് ഒരു ഗ്രന്ഥശാല വരുന്നത്, അതിന്റെ പ്രവർത്തന ലക്ഷ്യം പൂർണ്ണമായും സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരും ഉള്ളപ്പോൾ നമുക്ക് നമ്മുടെ പ്രദേശത്ത് നാനോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്ക്, ഇതിന്റെ സെക്രട്ടറി സൂചിപ്പിച്ചു, ഗ്രന്ഥശാല കൗൺസിൽ തന്നെ പറയുന്നത് 12 പൊതുപരിപാടികൾ മിനിമം നടത്തണം എന്നാണ് പറയുന്നതെങ്കിൽ അതിലപ്പുറം പരിപാടികൾ നടത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ വിവിധങ്ങളായിട്ടുള്ള പുരോഗമന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇതിന്റെ പ്രവർത്തകരെ ആദ്യമേ പ്രശംസിക്കുകയാണ്. നമുക്കറിയാം, ഒരു നാടിന്റെ യുവതയെ നേരായ മാർഗത്തിൽ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രയാസകരമായ ഒന്നായി മാറിയിരിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്.
വായനശാല പ്രസിഡന്റ് വിനോദ് പാറക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രൊഫസർ എ എൻ ശിവരാമൻ നായരുടെ പേരിലുള്ള എൻഡോവ്മെന്റ് അദ്ദേഹത്തിന്റെ ഭാര്യ സി വിജയലക്ഷ്മി വിതരണം ചെയ്തു. പ്രദേശത്ത് നിന്ന് പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ച അബിൻ പാറക്കലിന് ചടങ്ങിൽ ഉപഹാരവും നൽകി.
ഈ ഒരു വർഷത്തിൽ നാല് പേരാണ് തായങ്കോട് പ്രദേശത്ത് നിന്നും PSC മുഖേന ജോലി പ്രവേശിച്ചത്. Thank you. നിങ്ങൾക്കും എ പ്ലസ് നേടിയ നന്ദിത കൃഷ്ണയ്ക്ക് കൈമാറുന്നു ശ്രീമതി വിജയലക്ഷ്മി മാഡം. എൻഡോവ്മെന്റ് കൈമാറുന്നു ശ്രീമതി വിജയലക്ഷ്മി മാഡം.
സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം K P Bhaskaran, M T Shemeel, K Pradeep, Achuthan Parakkal എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഷാസ് ബാൻഡ് കാലിക്കറ്റിന്റെ ഗാനമേളയും നടന്നു.
മേഘമേ പറയൂ, എൻ പ്രിയതമനെവിടെ? ഓ പ്രിയ സഖി ഗംഗേ, മാനസ സരസിൻ അക്കരെയോരു മായായവനിരയ്ക്കപ്പുറമോ? മാനസ സരസിൻ അക്കരെയോരു യവനികയ്ക്കപ്പുറമോ പ്രണവമന്ത്രമാം താമരമലരിൽ.
News bureau, Thiruvali.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.